ഞങ്ങൾ ഇമിഗ്രേഷന് വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് ഇവിടെ വരി. പെട്ടെന്ന് കഴിയുമെന്ന് തോന്നുന്നു. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. എന്നെ ജാടയുടെ കൂട്ടവന്മാർക്കൊക്കെ ചിരിക്കൂല. പാസ്പോർട്ടൊക്കെ നമുക്ക് എറിഞ്ഞു തരണം, അങ്ങനെ പിടിച്ചടാന്ന്.
Welcome to India, welcome back to India.
Welcome to India. അതെ അതെ. ഞങ്ങളുടെ ബാഗ് വരുന്നത് 14 നമ്പർ ബെൽറ്റിലാണ്. ഞങ്ങളുടെ പെട്ടി വരുമ്പോൾ എന്തായാലും കുറച്ച് ലേറ്റ് ആവും, കാരണം ഏറ്റവും ഫസ്റ്റല്ലേ കയറിയേ, സോ ലേറ്റ് ആവും. രണ്ട് ഫ്ലൈറ്റിൻ്റെ ബാഗ് സെയിം ബെൽറ്റിലാണ് വരുന്നത്, അപ്പോൾ നേരെ എടുക്കും തോന്നുന്നു. അങ്ങനെ നമ്മുടെ ബാഗെല്ലാം കിട്ടി. അങ്ങനെ ഞങ്ങൾ Airbnb book ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ തന്നെ നമുക്കൊരു ടാക്സി ഡ്രൈവർ വരുന്നു പറഞ്ഞിട്ടുണ്ട്. ആള് നമ്മുടെ നെയിമൊക്കെ പിടിച്ചിരിക്കുന്ന പറഞ്ഞേക്കണേ. ഇന്ന് ഫുൾ VIP സൽക്കാരമാണല്ലോ ഭർത്താവേ. അതൊക്കെ നോക്കാം. ഗേറ്റ് നമ്പർ 5 പൊട്ടനറിയാലോ, ഞാൻ ഇനി കണ്ണടച്ച് പിന്നാലെ നടന്നാൽ മതിയില്ലേ. നമ്മുടെ നെയിം ബോർഡൊക്കെ പിടിച്ച് നിൽക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഞാൻ നോക്കട്ടെ എവിടെയാന്നുള്ളത്. ഒരാൾക്കൊന്ന് ചാറ്റ് ചെയ്ത മെസ്സേജ് എടാ. നല്ല രസമുണ്ടല്ലോ ഈ പൂക്കളൊക്കെ, ചെടികളുണ്ടോടാ. ഒരു ന്യൂ ഇയറിന്റെ പരിപാടികളാ. അതെ അതെ. ഇവിടെ ഇങ്ങനെ സോൺ 6 പോൾ B അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇങ്ങനെ പാർക്കിംഗ് ഒക്കെ. നമ്മളിങ്ങനെ എവിടെയാണ്, ഏത് പില്ലറിന്റെ എവിടെയാന്നൊക്കെ ഒന്ന് പറഞ്ഞതെന്ന് തോന്നുന്നു. ഭയങ്കര മാറ്റമായിട്ട് ഇവിടെയൊക്കെ കൊള്ളാം. ഇതാണ് ആള്. ആള് വന്നു. ഇനിയിപ്പോ ആളുടെ കൂടെ നമുക്ക് ഇവിടുന്നൊരു അറിയില്ല ഏതാ വണ്ടി, നാളെ അപ്പുറമായിട്ടെന്ന് പറഞ്ഞേ.
ഏതാ വണ്ടി എന്ന് പറഞ്ഞേ? കേറുമായിരിക്കുമല്ലോ അല്ലേ?
ഇവിടുന്നൊരു 20 മിനിറ്റ് 25 മിനിറ്റ് ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. 16-15 മിനിറ്റ് ആണ് നമ്മൾ ഗൂഗിളിൽ കാണിക്കുന്നത്. പക്ഷെ തിരക്കനുസരിച്ച് ഇന്ന് പിന്നെ ന്യൂ ഇയർ നൈറ്റും അല്ലേ, ന്യൂ ഇയർ ഈവ് അല്ലേ?
ഓ ഓ ഒരു അനക്കം
കലപില കലപില അല്ലേ
രസമുണ്ട്.
ആ ഹോണടിയും.
അതെ വാ.
എന്തായാലും നമ്മൾ വന്ന സമയം നല്ലത്, അത്ര ചൂടില്ല.
അതെ അതെ.
ചൂടൊക്കെ ഉള്ള സമയമാണ്. കഴിഞ്ഞ വട്ടം ഓർമ്മയുണ്ടോ നമ്മള് ഇറങ്ങിയപ്പോ ഒരു തന്തൂറിലെ
നമ്മുടെ പെട്ടിയെല്ലാം ആ വണ്ടിയുടെ മണ്ടയ്ക്ക് കയറ്റിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ടുപേർക്കും ബാക്കിൽ കയറാം. നമ്മുടെ സ്ഥലത്തേക്കല്ലേ. നമ്മളിപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. ഒരു Airbnb ആട്ടോ സംഭവം. നമ്മൾ ഇതിനകത്തൊരു സൗത്ത് എക്സ് റെസിഡൻസി എന്ന് പറഞ്ഞുള്ളൊരു റെസിഡൻസിയാണ്. ഇത് ഏതൊരാളുടെ വീടാണ് സത്യത്തിൽ. അവരിപ്പോൾ ഇവിടെ ഇല്ല, അവരിവിടെ താമസമില്ല. അപ്പോൾ നമുക്കത് അവരിങ്ങനെ Airbnb പോലെ അവർ റെന്റിന് കൊടുക്കുക. സംഭവം സൂപ്പറാണ്, ഞാൻ കാണിച്ചു തരാം. നെറ്റിലൊക്കെ നല്ല നേരിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം നമുക്ക് വീഡിയോയിൽ. എന്നിട്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. ഞങ്ങൾ ലിഫ്റ്റിൽ ഞങ്ങളുടെ പെട്ടികൾ വിട്ടു. ഞങ്ങൾ സ്റ്റെപ്പ് കയറാനുള്ള പരിപാടിയിലാണ്. എല്ലാം നല്ല നീറ്റായി കിടക്കേണ്ട സംഭവം.
ഫൈനലി നമ്മൾ റൂമിലേക്ക് എത്തി.
അപ്പം ഇതാണ് ഞങ്ങളുടെ Airbnb.
ഇതൊരു അതെ, ഒരു 5 ദിവസത്തേക്ക്.
5 ദിവസത്തേക്ക്.
ഇവിടെ നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൾ അല്ലേ?
ഇവിടെ നല്ലൊരു ഡൈനിങ് ടേബിൾ ഉണ്ട്.
ആ ഡൈനിങ് ടേബിൾ അതൊക്കെ നല്ലതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
AC ഒക്കെ വർക്കിംഗ് ആയിരിക്കും തോന്നുന്നു അല്ലേ? AC-യുടെ ആവശ്യമില്ല നമുക്ക്, തണുപ്പാണ് ഇവിടെ. ഒരു 11 ഡിഗ്രി തണുപ്പുള്ളൂ.
നമുക്കിത് സോഫ കം ബെഡ് ആക്കാം.
അതെ, ഒരാൾക്ക് നമ്മൾ കിടക്കാം.
വേണമെങ്കിൽ അത് തരുന്നാ പറഞ്ഞു.
നമുക്ക് ആക്കാവുന്നുള്ളൂടാ. കൊള്ളാം.
പിന്നെ ഇവിടെ
പിന്നെ ഇതൊരു കോഫി ടേബിള്. ഇവിടെയുണ്ട് കുറേ ഷെൽഫുകൾ.
ഓ, അത് തുറക്കാം, എല്ലാം തുറക്കുന്നതല്ല, ചിലതിങ്ങനെ വെറുതെ ഷോക്ക് വേണ്ടി.
കൊള്ളാം. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ബാൽക്കണിയാ മൊത്തം.
ബാൽക്കണി.
ഇത് നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ ഒക്കെ തുറന്നെടുക്കാനുള്ള ഭർത്താവേ. ഇവിടെ കൂട്ട ഈ പടക്കവും.
ന്യൂ ഇയർ ആയാ? ന്യൂ ഇയർ ആയിട്ടുണ്ടോ? ഓ, ഹാപ്പി ന്യൂ ഇയർ പൊന്നു.
Happy new year. New year ആയില്ലേ?
ഞാൻ പടക്കം എന്താ? Happy new year, God bless you.
Happy new year, love you.
Thank you, thank you.
അപ്പൊ Delhi യിലായിരുന്നു നമ്മുടെ ന്യൂ ഇയർ ആഘോഷം.
അതെ അതെ, അത് വന്നു അപ്പൊ തന്നെ. Thank you യശോദ, thank you for lot.
oh nice, thank you. നാളെ നേരം വെളുക്കണം ഒന്ന് നമ്മൾ ഈ സ്ഥലം ഒന്ന് കണ്ടൊന്ന് മനസ്സുകൊണ്ടൊന്ന് പരിചയമായി എടുക്കാൻ.
അതെ അതെ, ഇത് ആക്ച്വലി റെസിഡൻഷ്യൽ ഏരിയ.
ഇതിപ്പോ രാത്രി വന്ന കാരണമാണ് നമുക്ക്.
എയിംസിനൊക്കെ ഭയങ്കര അടുത്താ.
ആഹാ, അപ്പുറത്തെന്താ സംഭവം?
നമുക്ക് ഇവിടെ നിന്നും എക്സിറ്റ് ഉണ്ട്, നമുക്ക് നമ്മുടെ ആ റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക്.
റൂമെന്നുള്ളൂ അല്ലേ? ഓ ശരി.
പിന്നെ ബാത്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഷവറും വാഷ്റൂം.
ഇനി ഞങ്ങള് റൂം കാണിക്കാം. സംഭവം വൃത്തിയുണ്ട് കേട്ടോ കൂട്ടാ.
ഓ, രണ്ടെന്ന് അവർ ആക്ച്വലി പറയാൻ ഉദ്ദേശിച്ചത് ഇത് ഇവിടെ നിന്ന് തുറന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ചിലപ്പോൾ കൂട്ടിയിട്ടേക്കായിരിക്കും.
ഇതൊന്നും ഇതൊന്നും.
നമുക്ക് ഡോർ റൂമിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് കിടക്കാം.
ഓ അത് ശരി, കൊള്ളാം, നൈസ്.
നമ്മൾ റൂമിലേക്ക് വരുന്നുണ്ട്, റൂം ടൂർ.
ഇതാണ് നമ്മുടെ റൂം.
അച്ചാച്ചന് പിന്നെ എല്ലായിടത്തും ദീപാവലി ആക്കിയിട്ടാലും സമാധാനം വരുള്ളൂ.
TV ഉണ്ട്. ലൈറ്റ് കത്തില്ലടാ.
10 വയസ്സ്
ഇവിടുന്നാണ് നമുക്ക് ബാൽക്കണിയിലേക്കുള്ള വീണ്ടും.
തുറക്കാനുള്ള എക്സ്ട്രാ ഡോറ് കേട്ടോ.
ഇത് ഒന്നും ലോക്കല്ലല്ലോ, എനിക്ക് അതാ മനസ്സിലാവാത്തത്.
അങ്ങനെ ഒരു നീണ്ടു നിൽക്കുന്ന യാത്രയ്ക്ക് ശേഷം വീണ്ടും Delhi യിൽ.
Delhi യിൽ വന്നു അങ്ങനെ രണ്ടര വർഷത്തിന് ശേഷം.
ഇപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെയും വക
ഹാപ്പി ന്യൂ ഇയർ.
കാണും. ഞാനല്ല ആദ്യം പറഞ്ഞേ
രണ്ടുപേരുടെ വക.
Happy new year.
ഞാനല്ല ആദ്യം പറഞ്ഞത്.
ഞങ്ങളുടെ രണ്ടുപേരുടെയും വക ട്രാവൽ മോഡിന്റെ ചെറിയ അംശം പ്രേക്ഷകർക്ക് ഞങ്ങളുടെ വക പുതുവത്സര ആശംസകൾ.
ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. God bless you everyone.
ദൈവം അനുഗ്രഹിക്കട്ടെ. പുതിയ വർഷം സ്വർഗീയ അനുഗ്രഹങ്ങളാൽ നിറയട്ടെ.
അതെ
നന്മകളും നല്ല ആരോഗ്യവും ജോലിയും സന്തോഷങ്ങളാൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതെ, ഞങ്ങൾ നല്ല ടയേർഡാ സത്യത്തില്
സാധാരണ ഇത് ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂ ഇയർ ചർച്ചിൽ പോവാണ്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടൊരു ന്യൂ ഇയർ ആണ് ചർച്ചിൽ പോവാണ്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നത്.
അങ്ങനെ ഇരിക്കുന്നത്. അതെ അതെ
അത് വലിയൊരു മിസ്സിങ് തന്നെയാണ് ഞങ്ങൾക്ക്. യാത്ര ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ആയിപ്പോയി.
അതെ. യാ.
പക്ഷേ കഴിഞ്ഞ ഒരു വർഷക്കാലം കുറേ ഓർമ്മകളും സന്തോഷങ്ങളൊക്കെ ദൈവം തന്നു.
അതെ
ഈ പുതിയ വർഷവും കുറേ നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സന്തോഷത്തിലും ഒരുക്കങ്ങളിലൊക്കെ ആയിരിക്കുന്നു.
അതെ. അപ്പം ഞങ്ങളിനിപ്പോൾ നാളെ സോഫിയ മോളും ഇങ്ങോട്ട് വരും. അപ്പം നാളെ അവളെ ഒരു വൈകിട്ട് ഒരു 10, 10:30 ആകുമ്പോൾ അല്ലേ
ഈ സമയം തന്നെ, ഈ സമയം നമ്മൾ പോയി പിക്ക് ചെയ്യും.
അവളെ പിക്ക് ചെയ്യണം. നാളെ കുട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ കാണും.
അതെ,
അങ്ങനെയൊക്കെയാണ് നാളത്തെ പരിപാടികൾ. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ കിടന്ന് ഉറങ്ങും. എന്തെങ്കിലും കഴിക്കണമെന്നുണ്ട്.
ഇനിയിപ്പോ നേരത്തെ ഒന്നുമില്ല, 12 മണി കഴിഞ്ഞു.
12 മണിയായില്ലേ? ശരിക്കും വയ്യ, 2 ദിവസം ഒന്നും ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല.
UK ഇപ്പോഴും ന്യൂ ഇയർ ആയിട്ടില്ല. അവിടെ ഇപ്പോഴും സമയമുണ്ടല്ലോ ന്യൂ ഇയർ ആവാൻ. ഒരു 5 മണിക്കൂറും കൂടി ബാക്കിലാണല്ലോ, 5 മണിക്കൂറും കൂടി ബാക്കിയുണ്ട് അവിടെ.
അതെ അതെ അതെ.
സോ ഞങ്ങളെന്തായാലും സ്കിപ്പ് ചെയ്ത് ചാടി കുറച്ച് 5 മണിക്കൂർ മുമ്പോട്ട് വന്ന് ന്യൂ ഇയർ പറയാം. ഇത് വീഡിയോ ഇടുന്ന സമയം ആകുമ്പോഴത്തേനും ഡെഫിനറ്റ്ലി ന്യൂ ഇയർ ഒക്കെ കഴിയും.
ന്യൂ ഇയർ ആഘോഷിക്കാം. അതെ അതെ.
അപ്പം അങ്ങനെ
ഞാൻ ഒരാഴ്ചയിൽ 2 വട്ടമായിട്ട് വീഡിയോ ഇടാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിവിടുത്തെ വൈഫൈയും എങ്ങനെയൊക്കെ അതിൻ്റെ സ്പീഡൊന്നും അറിയത്തില്ല. അങ്ങനെ പോയാലും ആഴ്ചയിൽ ഒരു ദിവസം ഒരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് നിങ്ങൾ ഇതൊക്കെ ഷെയർ ചെയ്യണം. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ still then, bye, happy new year again.
bye, happy new year.
Bye.
Happy new year Dundu.
Happy new year.
ഇന്നലത്തെ ഉറക്കം എങ്ങനെയുണ്ടായിരുന്നു?
ഉറക്കം നന്നായി ഉറങ്ങി. വൈകി ഉറങ്ങിയേ കാര്യം എനിക്ക് തോന്നുന്നു ജെറ്റ് ലാഗ് ആയിരിക്കും.
ഇന്നലെ കിടക്കുമ്പോൾ 3 മണിയല്ലേ നമ്മുടെ.
3 മണിയായി. അതെ അതെ, നമുക്ക് ഭയങ്കര ശരീരത്തിന് ക്ഷീണം ഫീൽ ചെയ്തെങ്കിലും പക്ഷെ ഞങ്ങൾ ഇത്രയും 2 ദിവസം ഉറങ്ങാതിരുന്നതിൻ്റെ മാത്രം അങ്ങനെ ഒരു ഉറക്ക ക്ഷീണം ഫീൽ ചെയ്തില്ല.
പക്ഷെ
ഞങ്ങൾ ഒരു 3, 3:30 ആയപ്പോൾ ഉറങ്ങി. ഒരു 9 മണിയായപ്പോൾ എണീറ്റു, റെഡിയായി.
അതെ,
ഇതേ ഇപ്പോൾ ഇവിടെ 11 മണിയായി. ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ രാത്രി ഇവിടെ വന്നിട്ട് ഭയങ്കര വിശപ്പായിരുന്നു ഒരാൾക്ക്. ഞങ്ങൾ സ്വിഗ്ഗിയിൽ ഒന്ന് രണ്ട് കാര്യം നമുക്ക് കാർഡും അതും ഇതൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാനുണ്ട്. അപ്പൊ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്തപ്പോൾ ഇന്നലെ ന്യൂ ഇയറും കൂടി ആയതുകൊണ്ട് ഓർഡർ ചെയ്ത സാധനം എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു 1.5-2 hours wait ചെയ്തു. ഞങ്ങൾ അവരുടെ സ്വിഗ്ഗി അസിസ്റ്റൻ്റായിട്ടൊക്കെ ചാറ്റ് ചെയ്തു, പക്ഷെ അത് റെഡി ആയില്ല. ഞങ്ങൾക്ക് ലാസ്റ്റിൽ ക്യാൻസൽ ചെയ്യേണ്ടത് 2:30 നേരത്തെ ഞങ്ങൾക്ക് എന്നിട്ട് പിന്നെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു.
2 മണി 2:30 നേരത്താണ് നമ്മളൊക്കെ നടക്കണേ. പക്ഷെ അത് ക്യാൻസൽ ചെയ്തിട്ട് വന്നു.
പിന്നെ രണ്ടും കൽപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വെച്ച് ഒരു സാധനമൊക്കെ പൊട്ടിച്ച് കഴിച്ച് അങ്ങോട്ട് കിടന്നുറങ്ങി.
അതെ
ഇതുവരെ ഇപ്പോഴൊന്നും കഴിച്ചിട്ടില്ല. ലോങ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയാം.
അതെ അതെ,
ഇനിയിപ്പോൾ പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തൊന്ന് പോകണം.
കഴിക്കണം. യാ,
അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ട്. സോ അത് ഒരുമിച്ച് നമുക്ക് കാണാം.
തീർച്ചയായിട്ടും പോവല്ലേ.
പിന്നെ അല്ലാതെ
അപ്പോൾ ട്രാവൽ മോഡിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇതെൻ്റെ ഡ്രസ്സ് തീരെ മാച്ചിങ് അല്ലാന്ന് എനിക്കറിയാം. ഞാൻ രാവിലെ ഒരു ജമ്പർ എടുത്തിട്ടത്, പക്ഷെ ആ ജമ്പറിൽ ചെറിയൊരു കറ പരണ്ടു. അപ്പോൾ അത് കാരണം അത് മാറ്റേണ്ടി വന്നു. അപ്പോൾ എന്തായാലും പോണ വഴിക്ക് നമുക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒരു ടീഷർട്ട് വാങ്ങാല്ലേ.
ഇതിപ്പോ നമ്മുടെ സ്വന്തം രാജ്യമല്ലേ.
ഇന്നത്തെ ദിവസം ഒന്നും നടക്കില്ല, കാരണം ഇന്ന് ശ്രീയുടെ ഫ്രണ്ടിനെ കാണണം. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സോഫിയ ഒന്ന് വരും, ആ CP പോകണം.
CPയിൽ പോണ്ടേ?
അത് കഴിഞ്ഞ് സോഫിയ ഒന്ന് വരും, അപ്പോൾ സോഫിയനെ പിക്ക് ചെയ്യാൻ പോകണം. അപ്പോൾ അടിപൊളിയാ. ഞങ്ങൾ ഇന്നലെ പെട്ടെന്ന് ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ആകെ ഇവിടെ നിന്ന് മാറിയാലോ എന്നൊക്കെ ഒരു ചെറിയ തോന്നല് ഞങ്ങൾ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വന്നു.
അതെ,
മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതാണ് നമ്മുടെ മെയിൻ ഡോർ. ഇവിടെ ഒരു ഗ്യാപ്പ് കണ്ടോ? ഈ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ചെറുവിരല് നമ്മുടെ ഒരു ഇത്രയും ഭാഗം ആ ഗ്യാപ്പിൽ ഇങ്ങനെ കടന്നു പോകും. അപ്പൊ അവിടുന്ന് കുറച്ച് വിസിബിൾ നമ്മുടെ ഈ മെയിൻ ഹാളില്. നമ്മുടെ ബെഡ്റൂം കുഴപ്പമില്ല, യാ,
ബെഡ്റൂമും കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഇന്നലെ ഒരു ചെറിയൊരു, പക്ഷേ നല്ല ആൾക്കാരാ.
നല്ല ആൾക്കാരാ. നമുക്ക് പറഞ്ഞപ്പോഴും എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്തു തന്നു.
അതെ അതെ. കാര്യം എന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പെട്ടെന്നൊരു ഹോട്ടൽ മാറണം എന്നുണ്ടെങ്കിൽ ഇതെല്ലാം എടുത്ത് മാറി പോവുകയും ചെയ്യണം. അപ്പം അങ്ങനെ അതൊക്കെ ഒരു ബുദ്ധിമുട്ട്.
അതെ,
എനിവേസ് ഞങ്ങളിപ്പോൾ തീരുമാനം മാറ്റി.
എനിവേസ് അപ്പോൾ നമുക്ക് പോകുന്ന പോലുള്ള കാഴ്ചകൾ കാണാം. ഇത് നമുക്കൊരു കോമൺ കിച്ചണാട്ടോ നമുക്ക് യൂസ് ചെയ്യാവുന്നത്. നമുക്ക് ഇന്നൊട്ട് ഇതൊന്ന് യൂസ് ചെയ്യാം, കാരണം ഇന്ന് നമ്മുടെ സോഫിയ കൂട്ടം വരില്ല. അപ്പോൾ ഞങ്ങൾ രാത്രി മാഗിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒരു പരിപാടിയിലാണ്. ഇവിടെ ആരൊക്കെയോ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ പ്ലേറ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതവർ കഴുകിയിട്ടില്ല. ആ ഇവിടെ ഉണ്ട് കേട്ടോ സംഭവങ്ങൾ, കുക്കറും ഇതൊക്കെ ഉണ്ട് ഇവിടെ.
ഫ്രിഡ്ജിനകത്ത് ഐസ്ക്രീം ഒക്കെ ആരും കൊണ്ട് വെച്ചില്ല, ഇവരായിരിക്കും അല്ലേ?
ഇന്ന് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് പുതിയതൊന്നുമല്ല, അച്ചാച്ചന്റെ പുതിയതാ, നമ്മുടെ പഴയത് തന്നെ.
ഇതൊന്നും ഫേവറേറ്റ് കളറാ റെഡ്.
യെസ്, ആസ് എനിക്കൊന്നിപ്പോ എല്ലാവർക്കും അറിയായിരിക്കും.
റെഡ്.
ഇപ്പൊ എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ അല്ല, എപ്പോഴും റെഡ്.
നമ്മൾ രാത്രി വന്നിറങ്ങിയപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും ശരിക്കും കാണാൻ പറ്റില്ല.
പൊടിപടലങ്ങളോ നമുക്ക് ആദ്യം നയിക്കാം. എന്താ എവിടെയാണ്
ഇവിടെ നല്ല ന്യൂ ഇയർ ആയതുകൊണ്ട് ഇവിടെ മൊത്തം മറ്റേ പടക്കം പൊട്ടികളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പുക ഇങ്ങനെ തങ്ങി നിൽക്കുക. അപ്പോൾ നമ്മൾ ഇതാട്ടോ നമ്മൾ താമസിക്കുന്ന ആ ഒരു അപ്പാർട്ട്മെൻറ്റ്. ഈ കാണുന്ന ആ ബ്രൗൺ നിറത്തില്ലേ, അതിൻ്റെ തേർഡ് ഫ്ലോറിൽ നമ്മൾ താമസിക്കുന്നത്. യാ കൂട്ടപ്പാ, ഇനി നമ്മൾ എന്താ മെട്രോ സ്റ്റേഷനിലേക്കല്ലേ നോക്കണ്ടേ?
കഴിക്കണ്ടടാ എന്തെങ്കിലും.
യാ കഴിക്കണം. യാ മുഖ്യം ബിഗിലേ, അതെന്താ മുഖ്യം. ഞാനൊരു സാധനം മറന്നു പോയി ഗൈസ്. അപ്പോൾ വീണ്ടും റൂമിലേക്ക് പോകെടുക്കാൻ. മുടി ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ നടക്കുന്നത് നമ്മുടെ ഇവിടെ അടുത്തൊരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
ഇതിലേക്കോളോ?
നമുക്ക് വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം. വല്ല ദോശ ഇഡ്ഡലിയോ വല്ല അപ്പോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ അടിപൊളി.
ഇല്ല വന്നോ. അപ്പോ ഒന്നും ഇവിടെ കിട്ടില്ല.
അപ്പല്ലേ അപ്പല്ലേ ഗൈസ്?
ഏ
അപ്പോൾ ദോശ കിട്ടാ. ഇവിടുത്തെ ദോശയൊക്കെ പറഞ്ഞ പോലെ ഈ നോർത്ത് ഇന്ത്യൻസ് അങ്ങനെ ദോശയിലങ്ങനെ അത്ര ഫേമസ് ആൾക്കാരില്ലല്ലോ, നമ്മുടെ സൗത്ത് ഇന്ത്യൻ ആൾക്കാരുടെ പോലെ അല്ലല്ലോ.
ഹലോ,
നമുക്ക് നോക്കാം. ഇവിടെ മൊത്തം ഇങ്ങനത്തെ വീടുകളാട്ടോ ഉണ്ട്, മൊത്തം ഇങ്ങനത്തെ ഫ്ലാറ്റുകൾ ഇവിടെ മൊത്തം. മൈക്ക് എടുക്കേണ്ട ആവശ്യമാണ് ഗൈസ്, കാരണം ഇവിടെ ഹോണടിയും വണ്ടികളുടെ സൗണ്ടും എല്ലാം കൂടി ആകുമ്പോഴേ നമ്മുടെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഇവിടെ ആർച്ചീസ് ഒക്കെ ഉണ്ട് അടുത്ത്, എല്ലാം ഉണ്ട്. ഗ്യാനീസ്, ആർച്ചീസ് എല്ലാം ഉണ്ട്. ശരിയെന്നാ
ആ ഏത് ഭാഗത്തേക്കാണ്? ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
അത് നോക്കട്ടെ.
എത്ര നാളെ ഇവിടെയൊക്കെ വന്നിട്ട് ദൈവമേ.
മെയിൻ റോഡിന്റെ ഭാഗത്ത്.
റൈറ്റിലേക്ക് പോണ്ടേ?
ആ അച്ചാച്ചനോട് എനിക്ക് പറയാമോ?
ഇവിടെ സൂക്ഷിച്ചട കേട്ടാ. ഇവിടെ ലെഫ്റ്റിലേക്ക് സിഗ്നലിട്ട് റൈറ്റിലേക്കൊക്കെ പോവാ ആൾക്കാര്.
ഇത് കണ്ടില്ലേ,
ആ അതേ അടുത്തത് കണ്ടു, ഞാൻ കണ്ടു കണ്ടു.
ആള് കണ്ടില്ലേ ഇൻഡിക്കേറ്റർ? പിന്നെ
അവിടെ ലിവൈസിൻ്റെ ഒരു വലിയൊരു ഷോറൂം കണ്ടോ?
ഈ കയറിയാ മതിയോ?
ഈ അവിടെയും UK-യിലും മെഗ്ഡി ഇവിടെയും മെഗ്ഡി. എന്താ ഇതൊരു അണ്ടർഗ്രൗണ്ട് നമ്മുടെ സബ്വേ കേട്ടോ. നമുക്ക് ആ മെയിൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കിടക്കണം. ഞങ്ങൾ പണ്ടവിടെ ക്രോസ് ചെയ്യാൻ നോക്കി, പക്ഷെ അത് നടക്കില്ല.
പണ്ടത്തെ പോലെയല്ല,
പണ്ടത്തെ പോലുള്ള ത്രാണിയില്ല മനസ്സിന്. നമുക്ക് ഇതോടെ ക്രോസ് ചെയ്യാം. ആ അത്രേ ഉള്ളൂ. Delhi യുടെ ഈ ഒരു ഭാഗം, ഈ സൗത്ത്, അത് നല്ല കുറച്ച് നീറ്റാട്ടാ അല്ലേ?
കമ്പാരറ്റീവ്ലി കുറച്ച്.
നീറ്റാ. അതെ അതെ.
ഇതൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ പ്രശ്നമാണല്ലോ. ഭൂരിഭാഗം ആൾക്കാർ പഠിപ്പില്ലാത്തവരുണ്ടാവും.
Delhi യിൽ പിന്നെ വന്ന് ജീവിക്കാൻ നമുക്കധികം പൈസ ചിലവൊന്നുമില്ല. ഇങ്ങനത്തെ ഷോപ്സുകൾ നിങ്ങൾ കണ്ടോ? ഇങ്ങനത്തെ ഷോപ്സുകളെല്ലാം കിട്ടും നമുക്ക്. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആണെങ്കിലും അല്ലേ, ചെറിയൊരു മിനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമുക്ക് അവിടുന്ന്, അതെ അതൊക്കെ കിട്ടും നമുക്ക്.
അതെ അതെ. ഇതിപ്പോ ചോലെ കുൽച്ചേ. ഹലോ,
ഇത് ഏതാ കൂട്ടാ? കൽക്കി കേട്ടിട്ടുണ്ടല്ലോ ഈ ബ്രാൻഡ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കട. നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണത്. ഇവിടെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. മസാല ദോശ, പ്ലെയിൻ ദോശ, പനീർ മസാല ദോശ. ഇവിടേക്ക് ഇരിക്കുന്ന കാണുമ്പോൾ നമ്മുടെ നാട് ഓർമ്മ വരുന്നു. പരിപ്പാട ആൻഡ് വടയാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഉടനെ എന്താ ഇപ്പുറത്തെയാണോ?
भैया छोले कुलचे है अभी अब यहाँ बना रहे हो? आलू पराठा, छोले कुलचे एक प्लेट कर दीजिए।
അലപ്പറോട്ട ചോല കുളിച്ചെന്ന് പറയുമ്പോൾ എന്താ സാധനം പിന്നെ?
ഈ കുൽച്ച എന്ന് പറഞ്ഞ ബ്രെഡാ, ചോല അതിന്റെ കൂടെ കിട്ടും.
ഓ, ഇതുണ്ടാക്കുന്ന രീതിയിലേ. ഇതാണ് സ്വീറ്റ് രാവിലെ കഴിക്കാൻ പോണ സാധനം. ഞാൻ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഇഡ്ഡലി ആൻഡ് വട. അങ്ങനെ എൻ്റെ ഇഡ്ഡലിയും വട എത്തി. ഇഡ്ഡലി, വട, സാമ്പാർ, ചട്നി ആൻഡ് ഇത് ചുവന്ന ചട്നി. ഓമ്പടാ, എക്സ്ചേഞ്ച് ചെയ്തല്ല. ഇത് ചോല കുളിച്ചല്ലേ?
ചോലെ കുൽച്ചെ
ഓ, നല്ല രസമുണ്ടാ കാണാൻ. കഴിച്ചാലോ?
പിന്നല്ല,
യാ,
ഒരു 16 മണിക്കൂറിന് ശേഷം ആദ്യത്തെ അന്നം ചെല്ലുന്നതാ.
Thank you ഭയ്യ, thank you. ഞാൻ രണ്ടെണ്ണം കൂടിയും പറഞ്ഞിട്ടില്ലേ, ഇതാണ് ഇവര് ആദ്യം ഒരെണ്ണം നമുക്ക് തന്നത്. അത് ആ
ഞാൻ ചേട്ടാ ഒരു വായ കഴിച്ചു നോക്ക്. സൂപ്പറല്ലേ?
എന്ത് രസാ.
ഇഡ്ഡലി നല്ല
കഴിച്ചു പിന്നെ വരുത്.
നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണേ. ഇഡ്ഡലി പക്ഷെ നല്ല ഇതാ, പിന്നെ ചട്നിയൊക്കെ ഉണ്ടോ? നല്ല പ്രോപ്പർ.
ഓ, നല്ല സോഫ്റ്റ് ഇഡ്ഡലി അല്ലേ? അല്ലേ? ഇപ്പൊ 1 2 3 4 ഒരു ഫുഡ് പോയിന്റ് ആണ് ഇവിടെ. അടിപൊളി കേട്ടോ, അടിപൊളി അടിപൊളി സംഭവമായിരുന്നു. ഞങ്ങളിപ്പോ ഫുഡ് കഴിച്ചതിനെ എത്രയെന്ന് അറിയോ? നമുക്ക് പൗണ്ടിൽ കൺവേർട്ട് ചെയ്യുമ്പോ ഒരു പൗണ്ടും എത്ര പെൻസാടാ?
അല്ല, 2.3 2.3 ആവില്ല, എക്സ്ചേഞ്ച് റേറ്റ് നോക്കുമ്പോൾ 2 ഒക്കെ ആവുള്ളൂ.
2 പൗണ്ട് ഫുഡാണ് നമ്മൾ കഴിച്ചത്. രണ്ട് സ്ഥലത്തും കൂടെ ഞങ്ങൾക്ക് ഒരു ഞങ്ങള് സൗത്ത് ഇന്ത്യൻ കഴിച്ചതിന് 180-ഉം മറ്റിടത്ത് 50 രൂപ.
50.
അടിപൊളി. മനസ്സും വയറും നിറഞ്ഞു എന്ന് പറയില്ല, അതാണിത്.
ഒരു സൗത്ത് ഇന്ത്യൻ ആയ അച്ചാച്ചന് ഇഡ്ഡലി ദോശ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പരം സന്തോഷം വേറെ ഒന്നുമില്ല.
എനിക്ക് ദോശ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വിടും, എന്താണെന്നറിയില്ല.
നമുക്ക്
നമ്മുടെ മാന്യവർ ഇത്ര കാലം ഇതൊക്കെ കണ്ടിട്ട് മലബാർ ഗോൾഡ് MNS ഒക്കെ പിന്നെ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നതാ.
SBI ബാങ്കിലേക്ക് ഒന്ന് കയറിയതാ. കാരണം ഞങ്ങളിപ്പോൾ 2 വർഷത്തോളമായാലും ഞങ്ങളുടെ നാട്ടിലത്തെ അക്കൗണ്ടായിട്ടുള്ള ട്രാൻസാക്ഷൻ നടന്നിട്ട്. അപ്പോൾ അത് കാരണം ഞങ്ങളുടെ അക്കൗണ്ട് ഇപ്പോൾ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് അത് ഡീആക്ടിവേറ്റ് ആയിട്ട് കിടക്കുക. പിന്നെ നമ്പറും ലിങ്ക് ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ നമ്പർ പഴയ നാട്ടിലുള്ള നമ്പർ ഞങ്ങളുടെ എങ്ങനെ മിസ്സായി, എൻ്റെ മിസ്സായി, സ്വീയുടെ മിസ്സായി. അപ്പോൾ സോ ഇനിയിപ്പോൾ ഞങ്ങൾ അക്കൗണ്ട് എവിടെ നിന്ന് എടുത്തു അവിടെ പോയിട്ട് അത് ശരിയാക്കണം എന്ന് അവർ പറഞ്ഞേ. അപ്പോൾ നാളെ എങ്ങനെ അത് പറ്റത്തുള്ളൂ. സോ അതങ്ങനെ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പോക്ക് എവിടേക്കാണ് കൂട്ടാ? കൂട്ടുകാരത്തിന്റെ എവിടേക്കാ?
നമ്മളെന്തായാലും ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാം.
യാ,
അതിന് മുമ്പ് ഇന്ന് തന്നെ നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു eSIM എടുക്കണം.
ഞങ്ങൾക്കങ്ങനെ മെട്രോ കാർഡ് കിട്ടിയിട്ടാ.
എന്ത് ലൈക്ക് മെട്രോയിൽ വരുമ്പോണ്ടല്ലോ എന്തോ ഒരു ഓർമ്മകളാന്ന് പറയും മെട്രോ സ്റ്റേഷൻ റിലേറ്റഡ്.
ഇവിടെ ഉറക്കെ പറ. ആ
അയ്യോ സത്യം ഭയങ്കര ഒരു നോസ്റ്റാൾജിക് ഫീലാ.
അതെ അതെ,
ശരിക്കും Delhi യിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം Delhi മെട്രോ തന്നെയാണ്. അതിലൊരു സംശയമില്ല.
ഏ
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യാൻ നമുക്ക് ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും.
മെട്രോ ഉണ്ട്
അതൊക്കെയാണ് ശരിക്കും നമ്മുടെ UK വരേണ്ടത്. അതൊക്കെ വരേണ്ട കാലം കഴിഞ്ഞു.
പിന്നല്ലാതെ.
അവിടെ ഇപ്പോഴും ആ 2 പെട്ടി ട്രെയിനും 3 പെട്ടി ട്രെയിനും കൊണ്ട് നടക്കുക. കാര്യം എല്ലാവർക്കും വണ്ടിയുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും സ്റ്റുഡൻസിനും
പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ കുറച്ചുകൂടിയും അടിപൊളിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ അവരുടേതായ കാറുകളൊക്കെ എടുക്കൽ നിർത്തും.
ബെറ്റർ ആക്കാം. അതെ അതെ, അത് ശരിയാ.
പബ്ലിക് ഫണ്ട് കൂടല്ലേ.
അതെ.
മെട്രോ ട്രെയിൻ ദേ വരുന്നു. നമ്മളിതിലാണ് കയറേണ്ടത് പള്ള വീട്ടിൽ പോകാൻ വേണ്ടി. അരേ വാ, ഈ മെട്രോ ട്രെയിനിൽ ഫുൾ പരസ്യമാണല്ലോ അവിടെ. പിന്നെ മദർ ഡയറി നില മേടിക്കണടാ.
എന്താ ഈ കുഞ്ഞുണ്ണിക്ക് വേണ്ടേ? ഇവിടെ വന്നപ്പോ വിശപ്പോട് വിശപ്പാണല്ലോ കർത്താവേ.
അമ്മേ, എന്നെ കടകൾ കാണുമ്പോ പിന്നെ വിശക്കാണ്ട് പിന്നെ അതേ കൊറേ മദർ ഡയറി ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ നീ മദർ ഡയറി മേടിക്കണം. പപ്സ് വേണോ? എന്താ വേണ്ടേ? ഇതൊക്കെ എന്താടാ പിന്നെ?
വിശപ്പൊന്നും ആയിട്ടില്ല.
വിശപ്പൊന്നായിട്ടില്ല.
സ്വീറ്റ് കോൺ വേണം.
ഗൈസ്, ഞങ്ങൾ എത്ര നേരമായിട്ടും ഫുള്ള് റോങ് വേ പോണ ആള്. ഞങ്ങളുടെ ബാക്കിലൊക്കെ ഇവന്മാരുണ്ട് കണ്ടില്ലേ? ബാക്കിലൊക്കെ വേറെ ഈ റിക്ഷ ഉണ്ട്. എന്റെ അമ്മേ, അയ്യോ.